നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ ഖുശ്ബു സുന്ദർ ശരീരഭാരം കുറച്ച ചിത്രങ്ങൾ പങ്കുവച്ച് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. നടി അടുത്തിടെ പങ്കുവച്ച ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ വലിയ ചർച്ചയായി. 54-ാം വയസ്സിൽ ഖുശ്ബു 20 കിലോയാണ് കുറച്ചത്. അവരെക്കാൾ പതിറ്റാണ്ടുകൾ ചെറുപ്പമുള്ളവർക്ക് പോലും ഇത് പലപ്പോഴും അസാധ്യമായ നേട്ടമാണ്. സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവച്ചതിന് തൊട്ടുപിന്നാലെ ഈ ദിവസങ്ങളിൽ വളരെ പ്രചാരത്തിലുള്ള ഭാരം കുറയ്ക്കാനുള്ള മരുന്നുകൾ പരീക്ഷിച്ചതിന് അവർക്ക് ട്രോളുകൾ നേരിടേണ്ടി വന്നു. "മൗഞ്ചാരോ ഇഞ്ചക്ഷന്റെ മാന്ത്രികത നിങ്ങളുടെ ഫോളോവേഴ്സിനെ അറിയിക്കൂ, അവർക്കും കുത്തിവയ്പ് എടുക്കാമല്ലോ" എന്ന് ഒരു ഉപയോക്താവ് എഴുതിയതിന് ബിജെപി നേതാവ് മറുപടി നൽകിയത് ഇങ്ങനെയാണ്. നിങ്ങൾ നിങ്ങളുടെ മുഖം കാണിക്കില്ല, കാരണം നിങ്ങൾ ഉള്ളിൽ വൃത്തികെട്ടവന്മാരാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ മാതാപിതാക്കളോട് എനിക്ക് സഹതാപം തോന്നുന്നു. അവരുടെ ശരീരഭാരം കുറയ്ക്കാനുള്ള യാത്ര 2020-ലെ കോവിഡ് ലോക്ക്ഡൗൺ കാലത്താണ് ആരംഭിക്കുന്നത്. അന്ന് അവർക്ക് 93 കിലോ ഭാരമുണ്ടായിരുന്നു. യോഗ, പ്ലാങ്ക് വ്യായാമം, ഭക്ഷണ നിയന്ത്രണം എന്നിവ ഉൾക്കൊള്ളുന്ന ചിട്ടയായ ദിനചര്യ അവർ സ്വീകരിച്ചു. ട്രോളുകൾക്കിടയിലും ചലച്ചിത്ര സംവിധായകൻ ആനന്ദ് കുമാർ അവരുടെ ഫിറ്റ്നസ് യാത്രയെ അഭിനന്ദിച്ച് ഹൃദയസ്പർശിയായ ഒരു പോസ്റ്റ് പങ്കുവച്ചു. "ഇതൊരു അവിശ്വസനീയമായ മാറ്റമാണ്. പാൻഡെമിക് മുതൽ നിങ്ങൾ മുമ്പത്തേക്കാളും കഠിനമായി പരിശ്രമിക്കുകയും സ്വയം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദിവസവും 10,000 മുതൽ 15,000 ചുവടുകൾ നടക്കുന്നത് നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമായി മാറി. യാത്ര ചെയ്യുമ്പോഴും കൂടുതൽ നടക്കാൻ കഴിയാതെ വരുമ്പോഴും നിങ്ങൾ എത്ര അസ്വസ്ഥയാകുന്നുവെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിലെ ഹീറോയാണ്. അതിനാൽ ഈ യാത്ര തുടരുക, മറ്റുള്ളവർക്ക് പ്രചോദനമായി തുടരുക," അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. സ്ത്രീകൾ 40-കളിലോ 50-കളിലോ എത്തിയാൽ ശരീരഭാരം കുറയ്ക്കുന്നത് അടിസ്ഥാനപരമായി അസാധ്യമാണെന്ന വലിയൊരു മിഥ്യാധാരണ നിലവിലുണ്ട്. ശരീരം എങ്ങനെയോ സഹകരിക്കാൻ വിസമ്മതിക്കുന്നു എന്ന മട്ടിൽ. എന്നാൽ സത്യമിതാണ്, ഹോർമോൺ മാറ്റങ്ങളും മെറ്റബോളിസം മന്ദഗതിയിലാകുന്നതും കാരണം ശരീരഭാരം കുറയ്ക്കുന്നത് കുറച്ചുകൂടി വെല്ലുവിളി നിറഞ്ഞതായിരിക്കാം. പക്ഷേ ഇത് തീർച്ചയായും അസാധ്യമല്ല. യഥാർത്ഥ പ്രശ്നം പ്രായമല്ല, പലപ്പോഴും കാലഹരണപ്പെട്ട വിശ്വാസങ്ങളും ജീവിതത്തിന്റെ പുതിയ ഘട്ടത്തിനനുസരിച്ച് ക്രമീകരിക്കാത്ത ജീവിതശൈലീ ശീലങ്ങളുമാണ്. ആർത്തവവിരാമത്തിനുശേഷം നിങ്ങളുടെ മെറ്റബോളിസം പൂർണ്ണമായും നിലയ്ക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ മിഥ്യാധാരണകളിലൊന്ന്. അതെ, പ്രായത്തിനനുസരിച്ച് മെറ്റബോളിസം മന്ദഗതിയിലാകുന്നു. പക്ഷേ അത് പൂർണ്ണമായി നിലയ്ക്കുന്നില്ല. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് പല സ്ത്രീകളും ശാരീരികമായി സജീവമല്ലാതാകുകയും പേശികളുടെ അളവ് കുറയുകയും അവരുടെ 20-കളിലെ അതേ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് തുടരുകയും ചെയ്യുന്നു എന്നതാണ്. സത്യസന്ധമായി പറഞ്ഞാൽ, ഏറ്റവും ദോഷകരമായത് 54-ാം വയസ്സിൽ 20 കിലോ കുറച്ച ഖുശ്ബു സുന്ദറിനെപ്പോലുള്ള സ്ത്രീകൾ പ്രായത്തേക്കാൾ പ്രധാനം മാനസികാവസ്ഥയാണെന്ന് തെളിയിക്കുന്നു. ശക്തരാകാനും മെച്ചപ്പെട്ട അനുഭവം നേടാനും നിങ്ങളുടെ ആരോഗ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും ഒരിക്കലും വൈകില്ല.